ആ എന്താ ആ കഴിഞ്ഞേ.
എവിടെയാ നോട്ടെ, കാതൂത്തി ഇത് കാണിച്ചു കൊടുക്കുക.
അങ്ങനെ എടുത്തതാ.
Hello guys, welcome back our channel. അപ്പോൾ കുറേ നാളായില്ലേ നമ്മളിങ്ങനെ ഒരു വ്ളോഗൊക്കെ ചെയ്തിട്ട്. അപ്പോൾ ദേ ഇന്ന് ദേ ത്രിലോകൊക്കെ കുളിച്ച് റെഡിയാക്കി ഇവിടെ സുന്ദരനാക്കിയിട്ട് നിർത്തിയിട്ടുണ്ട് കേട്ടോ. അവനിപ്പോൾ ഇത്ര നേരം പാട്ടും കാര്യങ്ങളൊക്കെ കേട്ട് നിൽക്കാറുന്നു. ഇനി നമുക്ക് നേരെ നമ്മുടെ കീർത്തനേനെ കാണാൻ പോവാം. ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ കീർത്തന ഇന്ന് ഞങ്ങളുടെ അടുത്ത് കുറ്റൂര് സ്കൂളിൽ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ടെമ്പററി ആയിട്ട്, എന്താ ടെമ്പററി അല്ല, ട്രെയിനിങ്. ഓക്കെ, ട്രെയിനിങ്ങിന് വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പം ഇനി ഒരു മുപ്പത് നാൽപ്പത് ദിവസം അവൾ അവിടെ ആയിരിക്കും കേട്ടോ. അപ്പം മേക്കപ്പും കാര്യങ്ങളാണ്. ഞാനും കുളിച്ച് റെഡി ആയിട്ടുണ്ട്. ഞാനിന്ന് അവളേനെ കൊണ്ടായി ആക്കുന്ന ഒരു ഡ്യൂട്ടി ഉണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ അവളേനെ ഒന്ന് കൊണ്ടായി ആക്കണം. അപ്പോൾ അതേ നമ്മളെ നേരെ നമ്മൾ അമ്പാടിയുടെ അടുത്തേക്ക് വന്നതാണ്. അമ്പാടി ഇതേ ഇപ്പോൾ അതേ പാട്ടും കാര്യങ്ങളും ഇങ്ങനെ കേട്ട് എൻ്റെ അമ്മയുടെ കൂടെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. രാവിലെ അവന് പാട്ട് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് നേരം പാട്ടൊക്കെ കണ്ട് അങ്ങനെ ഇരിക്കാറുണ്ട്. ചില സമയങ്ങളിൽ അവന് അങ്ങനെ ഇഷ്ടമില്ല, അവനിങ്ങനെ ഓരോ കളിയും കാര്യങ്ങളും ആവും. പാട്ട് അവിടെ പാടുന്നുണ്ടായിരിക്കും, പക്ഷെ സ്ഥലത്ത് അവനുണ്ടാവില്ല. അപ്പോൾ ദേ ഇന്ന് കുളിയും കാര്യങ്ങളൊക്കെ നേരത്തെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നേരത്തെ കുളിച്ച് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ കീർത്തനേനെ കൊണ്ടുപോയാക്കണം കേട്ടോ. കീർത്തനേനെ ദേ കുറ്റൂർ സ്കൂളിൽ കൊണ്ടുപോയാക്കിയിട്ടുണ്ടായിരുന്നു. വഴിയൊക്കെ മോശമായിരുന്നു, എന്നാലും കുറച്ച് ചുറ്റി കറങ്ങിയിട്ടാണ് ഞങ്ങൾ ഇവിടേക്ക് എത്തിയത്. അടുത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ദേ ബെല്ലടിച്ചു, പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ദേ അമ്പാടി ഉറക്കമൊക്കെ കഴിഞ്ഞ് ഉച്ചയ്ക്കുള്ള ഭക്ഷണവും കാര്യങ്ങളൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഞങ്ങൾ നേരെ ദേ തുണിയൊക്കെ എടുത്തിട്ട് എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് തുണിയും കാര്യങ്ങളൊക്കെ എടുക്കാൻ പോയിട്ടുണ്ടായിരുന്നു മലബാറിലേക്ക്. അവിടെ നമ്മൾ തുണി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, സാധനം എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനും അച്ഛനും കൂടിയിട്ടാണ് പോകാൻ പറ്റുള്ളൂ. കാറിൽ അത്ര അധികം തുണികൾ കയറ്റിയിട്ട് നേരെ ഞങ്ങൾ അത് അവിടെ പോയി തുണിയും കാര്യങ്ങളൊക്കെ എടുത്ത് നേരെ ഞങ്ങൾ വീണ്ടും വീട്ടിലെത്തി. അമ്പാടിയും അതുപോലെ തന്നെ എൻ്റെ അമ്മേനെയും റെഡി ആയിട്ടുണ്ട്. ഇനി കീർത്തനേനെ പോയി പിക്ക് ചെയ്യണം. ഏകദേശം ഇപ്പോൾ ഒരു മൂന്നര ആയിട്ടുണ്ട് കേട്ടോ. ഇനി നാല് മണിയാകുമ്പോഴേക്കും അവളെ ക്ലാസ് വിടും. ഞങ്ങൾ നേരെ പോയത് സ്വർണ്ണം എടുക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം അമ്പാടിയുടെ പിറന്നാളാവാറായിട്ട്. അപ്പോൾ ഇനി നല്ലൊരു സ്വർണം എടുക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. വളയാണ് നമ്മൾ എടുത്തത്, കയ്യുമ്മ നല്ലൊരു അടിപൊളി വളയും. അതുപോലെ തന്നെ കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു എനിക്ക് അവന് ഒരു കമ്മലിടിയിക്കണമെന്ന്. ഞാൻ ഓൾറെഡി പഠിക്കണ സമയത്ത് ഒരു ഒമ്പതാം ക്ലാസ്സിലാണ് നമ്മൾ ആദ്യം കാത് കുത്തണത് കേട്ടോ. അപ്പോൾ ഇവനെ എനിക്ക് കാത് കുത്താൻ നല്ലൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. നല്ല ലുക്ക് ആക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ചെറുപ്പത്തിൽ തന്നെ നല്ല ഭംഗിയിലാക്കി നല്ല കുട്ടിയാക്കി ഇരുത്താമെന്ന് വിചാരിച്ചു. അവനാണെങ്കിൽ അതേ കുറച്ച് കുസൃതിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കുത്താനൊന്നും സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ തലയും അതുപോലെ തന്നെ അവന് ഒരുമിച്ച് പിടിച്ച് കമ്മൽ അടിക്കാണ്, ഷെഡാണ്. ഞാനാണെങ്കിൽ കാരമുള്ളതുകൊണ്ടാണ് കുത്തിയത്, എൻ്റെ കൂട്ടുകാരനാണ് എനിക്ക് കുത്തി തന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഒക്കെ സ്റ്റഡും കാര്യങ്ങളൊക്കെ വന്ന കാരണം, ഗണ്ണും കാര്യങ്ങളൊക്കെ വന്ന കാരണം ഗണ്ണുമ്മയാണ് അടിക്കുന്നത്. വേദന ഇല്ലാതെ കാത് കുത്താൻ പറ്റും. പക്ഷേ ഫസ്റ്റത്തെ ഷോട്ടിൽ തന്നെ അവന് നല്ല പോലെ വേദനിച്ചിട്ടുണ്ടായിരുന്നു. നല്ല കരച്ചിലായിരുന്നു കേട്ടോ. വോയിസ് ഞാനിവിടെ ഇടുന്നില്ല, അത്രയധികം വേദന എടുത്തിട്ടുണ്ടായിരുന്നു. രണ്ട് കാതും കുത്തി നേരെ ഇറങ്ങി നേരെ വോയിസ് കടയിലേക്കാണ് വന്നേക്കണത്. കീർത്തനയുടെ അച്ഛൻ്റെ അമ്മയുടെയും വക ഒരു സൈക്കിൾ നോക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അത് നോക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. അവിടെ നല്ല റേറ്റ് കുറവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ നമ്മുടെ ഫോണൊന്ന് ഓഫായി പോയി.
ഗായ്സ്, അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഇപ്പോൾ ദേ ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്നേക്കാണ്. അമ്പാടി നല്ല കരച്ചിലാണ് കേട്ടോ. അതേ കണ്ട, വേറൊന്നുമല്ല, അവൻ്റെ കാതും കാത് കുത്തിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ കാത് കുത്തി, അവൻ്റെ രണ്ട് കാതും കുത്തിയിട്ടുണ്ട്. ഞാനും അതെ രണ്ട് കാത് ഉണ്ട്. അപ്പോൾ അവന് രണ്ട് കാത് കുത്തിച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ ഇനി സ്വർണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ടുപേർക്കും സെയിം മോഡല് ഇത് സ്വർണ്ണം എടുത്തിട്ടുണ്ട്. ഇവനിതേ ഇപ്പോൾ ഇത് എന്താ പറയുക, കാത് കുത്തിയ കാരണം അവിടെ ടച്ച് ചെയ്ത കാരണം അവന് നല്ല വേദനയുണ്ട്. അപ്പം അത് അത് കാരണമാണ് ഇത് എങ്ങനെ നിൽക്കുന്നത് കേട്ടാ, കരച്ചില്. നോക്ക അമ്പാടി എവിടെയാ നോട്ടെ, കാത് കുത്തിയത് കാണിച്ചു കൊടുക്കുക. കാത് എവിടെ കുത്തിയ വേദനിപ്പിച്ച്, എവിടെ വേദനിപ്പിച്ച് അല്ലേ? കണ്ടാ നല്ല വേദനയുണ്ട് ചെവിയുടെ എവിടെ കണ്ട കാത്. ഇപ്പുറത്തെ ചെവി കാണിച്ചു കൊടുക്കുവോ? ഏ അപ്പൊ ഇനി ഇപ്പോൾ നോർമലി സ്റ്റഡ് കമ്മലിട്ടേക്കാണ്. ഇനി അത് സ്വർണം ഒരാഴ്ച ഇട്ടാൽ മതി എന്ന് പറഞ്ഞു, ഒരാഴ്ച കഴിഞ്ഞിട്ട് ഇട്ടാൽ എന്ന് പറഞ്ഞാണത്. അതെ, അത് ടച്ച് ചെയ്യണ അവിടെ ടച്ച് ചെയ്തപ്പോൾ അവന് നല്ല വേദന എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഇനി നമുക്ക് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഇവന് വാങ്ങിയിട്ടുള്ള സാധനങ്ങൾ കാണിച്ചു തരാം.
അമ്പാടിയുടെ മുത്തച്ഛനും അമ്മൂമ്മയുടെയും വകയാണ് കേട്ടോ. അതെ, നമ്മൾ ഹാർലി ഡേവിഡ്സൺ ആണ് ബുക്ക് ചെയ്തത്. ബുക്ക് ചെയ്ത് ബുക്ക് ചെയ്തതല്ല, നമ്മൾ ആ കടയിൽ നിന്ന് വാങ്ങിയതാണ്. നമ്മൾ എൻ്റെ അച്ഛനെ പരിചയമുള്ള ഒരാളാണ്. അവിടുന്ന് നമുക്ക് റേറ്റ് കുറവിന് നല്ലൊരു വണ്ടിയാണ് കിട്ടിയത്. ഇത് ശരിക്ക് ബാറ്ററിയാണ്. നമുക്കത് അവൻ്റെ കാലിൻ്റെ അവിടെ ഒരു ആക്സിലേറ്റർ പോലെ ഉണ്ട്. നമുക്ക് റിമോട്ട് കൺട്രോൾ ഇല്ല. കഴിഞ്ഞിട്ട് പിന്നെ വാങ്ങിയതാണിത്. അവന് ഇരുന്ന് റിലാക്സേഷന് വേണ്ടിയിട്ട് ഒരു തൊട്ടി, തൊട്ടി എന്ന് പറയാൻ പറ്റില്ല, ഒരു ശരിക്കും എന്താ പറയുക, ചാരി ഇരുന്ന് ഇങ്ങനെ ആടാൻ വേണ്ടിയിട്ടുള്ളൊരു നല്ല അടിപൊളിയാട്ടാ. ഇതിലൊക്കെ അവനെ കുറേ നേരം ഇരുത്തി ടി വി ഒക്കെ വെച്ച് കഴിഞ്ഞാൽ അവൻ കുറേ നേരം അങ്ങനെ ഇരുന്ന് നമ്മുടെ കൂടെയൊക്കെ ഇരുന്ന് വർത്താനം പാട്ടും പാടും അതിൻ്റെ ഇടയിൽ കൂടെ. അതൊക്കെ നല്ല അടിപൊളിയാണ് കേട്ടോ. നമ്മുടെ തൊട്ടപ്പുറത്ത് നമ്മുടെ ചേട്ടൻ്റെ വീട്ടിൽ ഇതുപോലെ ഉണ്ടായിരുന്നു. അവിടെ ഇരുത്തിയപ്പോൾ അവന് അതിലിരുന്ന് ഉറങ്ങുകയാണ് ചെയ്തത്. അത് കാരണം നമ്മളും വാങ്ങി ഇതുപോലെ ഒരു ഐറ്റം. അത് ഞാത്താനാണെങ്കിൽ നമ്മുടെ അവിടെ ധാരാളം സ്ഥലങ്ങളും കാര്യങ്ങളും ഉള്ള കാരണം നമുക്ക് കുഴപ്പമില്ല.
പിന്നെ അതെ, നമ്മുടെ ആരാധിക്ക് നീന്താൻ വേണ്ടിയിട്ടൊരു സാധനം വാങ്ങിയിട്ടുണ്ട്, നീന്തൽ പഠിപ്പിക്കാൻ. പിന്നെ ഇത് നമ്മുടെ അപ്പുചേട്ടന് വാങ്ങിയിട്ടുള്ള തോക്കാണ് കേട്ടോ. അപ്പൊ ചേട്ടൻ ഇത്തിരി കുറുമ്പനാണ്, അപ്പൊ അത് കാരണം നമ്മൾ തോക്കാണ് എടുത്തേക്കണത്. ഇത് ആരാധ്യ ചേച്ചിക്ക് നീന്താൻ വേണ്ടിയിട്ട്. ആ
ഏ അച്ഛ ഇവിടെ കൊളുത്താൻ പോവാണ്. ഇവനെ പിടിക്കച്ചാ, ഞാൻ കൊളുത്താം. ഇവനെ പിടിക്കാം. ആ ഇത് തരും.
അങ്ങനെ ദേ ഇവിടെ സാധനം സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അവനെ ഇരുത്തിയാൽ മതി. അത്യാവശ്യം ഉയരത്തിലാണ് കേട്ടോ അപ്പോൾ നിൽക്കുന്നത്. പിന്നെ അതിന് വേണ്ടിയിട്ട് സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് അതിന് ബെൽറ്റും കാര്യങ്ങളുണ്ട്. അങ്ങനെ എടുത്ത് ചാടാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ബെൽറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതേ അവനെ അവിടെ ഇരുത്തിയേക്കാണ്. നമുക്ക് ബെൽറ്റും കാര്യങ്ങളൊക്കെ ഇടിയിക്കണം കേട്ടോ. ഇതിൻ്റെ മുകളിൽ നിന്ന് ചാടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം ഇതിൻ്റെ ഉള്ളിൽ നിന്ന് വീണ് കഴിഞ്ഞാൽ നല്ല ദൂ മുകളിൽ നിന്നാണ് വീഴുക. അപ്പം അത് കാരണം നമ്മൾ ബെൽറ്റൊക്കെ ഇടിയിച്ചിട്ടാണ് അവനെ ഇരുത്തണത്. അവന് ചാട്ടം കൂടുതലാണ്.
ആ അമ്പാടി മാമുണ്ണാനി ഇത് മീത്താനി ല്ലേ?
എന്തൊക്കെ സാധനങ്ങളായി ഇപ്പൊ അമ്പാടിച്ച്.
കാട്ട് തുണി ഒരു കുന്നു കൊണ്ടുവന്ന് കൂട്ടി
ആ അതാ തുണി ഒരു കുന്ന് കൊണ്ടുവന്ന് കൂട്ടിയിട്ടുണ്ട് കേട്ടോ. അതിന് കയറ്റി എടുത്ത് വെക്കണം.
ഏ അമ്പ ചുന്ദരി പെണ്ണ്, ചുന്ദരി
ഊഞ്ഞാല മേടിച്ചിട്ടുണ്ട്.
പോക്കറ്റ് തുണിയാ,
ഊഞ്ഞാല, ഊഞ്ഞാലിന്റെ ഒരു
പെണ്ണേ,
സെയിം കളർ പോക്കറ്റ് തുണി വെച്ചിട്ടുണ്ട് അച്ഛൻ.
നാല്
ആയ് ആയ്.
അതൊന്ന് നോ എന്തൊക്കെയാ അച്ഛന്റെ പ്ലാൻ ഉണ്ട് വേറെ, അത് അച്ഛൻ തന്നെ അറിയണം.
വീഡിയോ കോൾ ചെയ്യാറില്ലല്ലോ, എന്നാ കാണിച്ചു തരാൻ വിളിക്കട്ടെ അമ്മ.
പാട്ട് പാടുവാ? ആ ആ ആ ഏയ് പാട്ട് പാടണ്ട.
സംഗീതം കാട്ടി കൊടുക്കുന്നു.
എന്താണ്
ആ പാട്ട് പാടാല്ലേ?
അത് പിടിച്ചിരിക്കാനൂടെ
ബെൽറ്റും ഉണ്ട്, പിന്നെ ചാടൂല.
നിങ്ങളെ പിടിക്കും ചെയ്യാം. അതിൽ പറ്റുണ്ടേ.
നമ്മുടെ വീട്ടിൽ പിന്നെ ഇങ്ങനത്തെ കൊളുത്തുണ്ടല്ലേ, അത് കാരണം.
ഇങ്ങനെ
ആ ഗായ്സ്, അപ്പതേ അമ്പാടിക്ക് എടുത്ത സ്വർണ്ണാണ്, ഗോൾഡ് ഗോൾഡ്. കൈമാറ്റി.
എല്ലാരും തളയാണ് തെറ്റിദ്ധരിക്കും, പക്ഷെ തളയല്ല കേട്ടോ, വെറുതെ മുത്തുള്ള ഫാഷനുള്ള വളയാണ്.
ആ തളയല്ല, വള.
ഒരു കനത്തിൽ അങ്ങനെ എടുത്തതാ.
ആ ആ
തന്നില്ല എനിക്ക്.
ഇതൊക്കെ അവൻ വളയ്ക്കണം അവന് ഒറ്റ ചോട്ടിന്.
ആ ഓക്കെ.
ഇത് അമ്പാടിക്കിട്ട കമ്മല്
പിന്നെ അമ്പാടിയുടെ അല്ലേ? അമ്പാടിയുടെ കമ്മല്
കാണാണ്ടാ. ഇതിന് നേരിട്ട് കാണാൻ ഭംഗിയായി കാണാണ്ടാവില്ല, കല്ലുള്ള പോലെ തിളങ്ങുന്നുണ്ട്. ഡിസൈനാ
ഒരു മിനിറ്റ്. ആ
അതാണിത്.
എൻ്റെ കമ്മല്
അതൊന്നുകൂടി വലുതാത്രേ ഉള്ളൂ. ഏയ്
ഇതിൽ പിന്നെ കീർത്തനയുടെ കമ്മല്,
എന്റെ കമ്മലെടുത്ത ഞാൻ
അവളുടെ അവളുടെ ഒരു കമ്മല്. ഒന്ന് പിടിച്ച കാണുന്നില്ല അത് കാരണം.
കീർത്തനയ്ക്ക് എടുത്ത കമ്മല്, അമ്പാടിക്കുള്ള സ്വർണം കാര്യങ്ങളാണ്. അല്ല ഇതാ പിന്നെ അവന് കാറ്, പിന്നെ ഒരു തൊട്ടി കാര്യങ്ങൾ.
കാറ് പിന്നെ ബൈക്കാണ്, ബൈക്ക് അച്ഛൻ മേടിച്ചു.
ആ ബൈക്ക്. ആ
തൊട്ടി ഇവിടെ ഇവിടുത്തെ അച്ഛൻ മേടിച്ചു.
ഈ സമയം അവന് ഫുൾ ഹാപ്പി സമയമാണ് കേട്ടോ. കാരണം വണ്ടിയുമ്മ പിടിച്ച അങ്ങോട്ടും ഇങ്ങോട്ടും ചാട്ടവും അതുപോലെ തന്നെ ഓളിയും തിക്കും തിരക്കായിരുന്നു. ഇതിൽ ബ്ലൂടൂത്തിൽ നമുക്ക് മൊബൈൽ കണക്ട് ചെയ്ത് പാട്ടും കാര്യങ്ങളൊക്കെ വെക്കാൻ. അപ്പോൾ ഞാനങ്ങനെ ഒരു പാട്ട് വെച്ചപ്പോൾ അതിൻ്റെ കൂടെ നിന്ന് ചാടാറുന്നു കേട്ടോ. ഫുൾ ഹാപ്പിയിലാണ് നമ്മുടെ ത്രിലോകം ഉള്ളത്. ഗായ്സ്, അപ്പോ ഇത്ര തന്നെയുള്ള വീഡിയോ. അപ്പൊ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം അല്ലേ? ബൈ.